ഈ പറയുന്ന 3 സ്റ്റെപ്സ് കറക്റ്റായിട്ട് ഫോളോ ചെയ്തുകൊണ്ട് ഏതൊരു ബിഗിനർക്കും മെഡിറ്റേഷൻ ചെയ്യാൻ സാധിക്കും. First one, find a quiet and comfortable place. അധികം ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാത്ത കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്ഥലം കണ്ടെത്തിയിട്ട് അവിടെ റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അധികം ബലം പിടിച്ചൊന്നും ഇരിക്കാതെ റിലാക്സ്ഡ് ആയിട്ടിരിക്കുക. നിങ്ങളുടെ ബാക്ക് ബോൺ ഒക്കെ നല്ല സ്ട്രെയിറ്റ് ആയി വെച്ച് തന്നെ ഇരിക്കാൻ വേണ്ടി ശ്രമിക്കുക. Second one, focus on your breath. നിങ്ങളുടെ ബ്രീത്തിലേക്ക് ശ്രദ്ധിക്കുക. കുറച്ച് സമയം റിലാക്സ്ഡ് ആയിട്ട് കണ്ണടച്ചിട്ട് നിങ്ങളുടെ ശ്വസനത്തിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. ആ സമയത്ത് നിങ്ങൾ നോർമലായിട്ട് ബ്രീത്ത് എടുക്കുക, നോർമലായിട്ട് ബ്രീത്ത് ഔട്ട് ചെയ്യുക, ഇതിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. ഇത് കുറച്ച് നേരം പ്രാക്ടീസ് ചെയ്തതിന് ശേഷം ഒരു ഡീപ് ബ്രീത്ത് എടുത്ത് ഒരു കുറച്ച് സമയം ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് വളരെ സ്ലോ ആയിട്ട് ബ്രീത്ത് ഔട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ ഒരു പ്രാക്ടീസ് കുറച്ച് നേരത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. തേർഡ് വൺ, ഈ പറഞ്ഞ ഒന്നും രണ്ടും സ്റ്റെപ്പുകൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു 10 ദിവസത്തേക്ക് ചെയ്യുക. വേറെ ഒന്നും ചെയ്യേണ്ടതില്ല, കംഫർട്ടബിൾ ആയിട്ടിരിക്കുക, ബ്രീത്തിങ്ങിൽ ശ്രദ്ധിക്കുക. ഇത് മാത്രം ചെയ്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ മൈൻഡിനെ ഒന്ന് റിലാക്സ് ആക്കാനും ഹൈ ലെവൽ മെഡിറ്റേഷൻസ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ആകാനും സാധിക്കും.